അമേരിക്കയ്ക്ക് പിന്നാലെ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അംഗത്വം പിൻവലിക്കുവാൻ തീരുമാനിച്ച അർജന്റീന. അംഗത്വം പിൻവലിക്കുവാനുള്ള പ്രസിഡന്റ് ജാവിയർ മിലയുടെ തീരുമാനം അദ്ദേഹത്തിന്റെ വക്താവാണ് അറിയിച്ചത്. കോവിഡ് കാലത്തെ ലോകാരോഗ്യ സംഘടനയുടെ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസമാണ് തീരുമാനത്തിന് പിന്നിൽ.
കോവിഡ് സമയത്തെ അടച്ചുപൂട്ടൽ തീരുമാനത്തിലുൾപ്പെടെ അർജന്റീനയ്ക്ക് അതൃപ്തിയുണ്ട്. ഒരു അന്താരാഷ്ട്ര സംഘടനയെയും രാജ്യത്തിന്റെ പരമാധികാരത്തിൽ ഇടപെടാൻ അനുവദിക്കില്ലെന്ന് അർജന്റീന വ്യക്തമാക്കി. രാജ്യങ്ങളുടെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കാൻ ലോകാരോഗ്യ സംഘടനയ്ക്ക് അധികാരമില്ല. ലോകാരോഗ്യ സംഘടന അർജന്റീനയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സംഘടനയിൽ നിന്നും സാമ്പത്തിക സഹായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ തീരുമാനം രാജ്യത്തിന് നഷ്ടമുണ്ടാക്കുന്നതല്ല. രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്കും ശേഷിക്കുമനുസരിച്ച് ആരോഗ്യ നയങ്ങൾ സ്വീകരിക്കാൻ ഈ നടപടിയോടെ സാധിക്കുമെന്ന് വക്താവ് മാനുവൽ അഡോണി വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു. ജാവിയർ മിലയുടെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത് കോവിഡ് കാലത്തെ ലോക്ക്ഡൌൺ രാജ്യത്തിന് വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ സൃഷ്ടിച്ചു എന്നാണ്. ഇത്തരത്തിൽ ഒരു സംഘടനയുടെ ആവശ്യമുണ്ടോ എന്ന് ലോകരാജ്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട് എന്ന ആവശ്യവും പ്രസ്താവനയിലുണ്ട്. അധികാരത്തിലേറിയതിന് പിന്നാലെ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് AMERICA പിന്മാറുന്നതായി ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ലോകാരോഗ്യ സംഘടനയ്ക്കുള്ള എല്ലാ സഹായവും യു എസ് അവസാനിപ്പിക്കുന്ന ഉത്തരവും ട്രംപ് പുറത്തിറക്കിയിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയ്ക്ക് AMERICA നൽകുന്ന ഭീമമായ സാമ്പത്തിക സഹായം അനാവശ്യ ചെലവാണെന്ന് ട്രംപ് പറഞ്ഞത്.